നമസ്കാരം.
പത്ത് വർഷത്തിന് ശേഷം രാഹു ചതയത്തിൽ ദീപാവലിയോടെ നേട്ടങ്ങളിലേക്ക് കുതിക്കുന്ന രാശിക്കാർ. ജ്യോതിഷപ്രകാരം രാഹുവിൻ്റെ മാറ്റം ഓരോ ഘട്ടത്തിലും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. പലപ്പോഴും രാഹു അഥവാ മായാവിഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്നു. ചതയം നക്ഷത്രത്തിലാണ് ഒക്ടോബർ ഇരുപത്തിനാലിന് രാഹു പ്രവേശിക്കുന്നത്. പലപ്പോഴും മായാവി ഗ്രഹമായ രാഹു ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ചുരുക്കമാണ്. എന്നാൽ പത്ത് വർഷത്തിന് ശേഷം രാഹു ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഹുവിനെ പൊതുവെ ദോഷഫലങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഗ്രഹമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായി വരും. രാഹുവിൻ്റെ സ്വന്തം നക്ഷത്രമാണ് ചതയം. അതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ ദീപാവലിക്ക് ശേഷമുള്ള മാറ്റം പലപ്പോഴും നിങ്ങളിൽ ചില രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. പത്തു വർഷത്തിനു ശേഷമാണ് ഈ മാറ്റം എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒക്ടോബറിലെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യം കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. ആ ഭാഗ്യരാശിക്കാരിൽ നിങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് ഈ സമയം കാത്തിരിക്കുന്നത്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാവും. അനാവശ്യമായ തർക്കങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിവാക്കുന്നത് വഴി വലിയ നേട്ടങ്ങൾ സംഭവിക്കും. വിദ്യാർത്ഥികൾക്ക് പല കാര്യങ്ങളിലും വിജയം തേടിയെത്തുന്നതായിരിക്കും. കുട്ടികളുടെ ആരോഗ്യകാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാവും. മത്സര പരീക്ഷകളിൽ വിജയം തേടിയെത്തുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടി വരുന്നതായിരിക്കും. പുതിയ പ്രണയം ജീവിതത്തിൽ സംഭവിക്കും. അതെല്ലാം തന്നെ ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം നേട്ടങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ഭാഗ്യനേട്ടങ്ങൾ തേടിയെത്തുന്നു. അപ്രതീക്ഷിത നേട്ടങ്ങൾ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. സാമ്പത്തികമായി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. കൂടാതെ കോടതി സംബന്ധമായ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുകയും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് യോഗം കാണുകയും ചെയ്യുന്നു.
സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണപരമായ മാറ്റങ്ങളുണ്ടാകും. കൂടാതെ പുതിയ സംരംഭം ആരംഭിക്കുന്നതിന് അനുകൂല സമയമായിരിക്കും. പല കോണിൽ നിന്നും ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. ധനുരാശി. ധനുരാശിക്കാർക്ക് ചതയം നക്ഷത്രത്തിലേക്കുള്ള രാഹുവിൻ്റെ പ്രവേശനം ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നു. പല മേഖലകളിലും ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. കടങ്ങളെല്ലാം തന്നെ വീട്ടുന്നതിനും പുതിയ ജോലി ലഭിക്കുന്നതിനും യോഗം കാണുന്നു. പല കോണിൽ നിന്നും അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുകൂടാതെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. തീർത്ഥാടന യാത്ര നടത്തുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. പെട്ടെന്ന് പല കോണിൽ നിന്നും സന്തോഷവാർത്ത നിങ്ങളെ തേടിയെത്തും. എല്ലാ അർത്ഥത്തിലും ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്ന സമയമായിരിക്കും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. മീനം രാശി. മീനം രാശിക്കാർക്ക് രാഹുവിൻ്റെ നക്ഷത്രമാറ്റം സന്തോഷകരമായ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. ഇഷ്ടഭക്ഷണം കഴിക്കുന്നതിന് യോഗം കാണുന്നു. സുഖസമൃദ്ധിയോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. രാഷ്ട്രീയത്തിൽ ഉയർന്ന പദവികൾ നിങ്ങളെ തേടിയെത്തും. മതപരമായുള്ള താല്പര്യം വർദ്ധിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതി മികച്ചതാകും. സാമ്പത്തികമായി വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങളെത്തും. എല്ലാ തരത്തിലും സാമ്പത്തിക ഉയർച്ച തേടിയെത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം.